Jolls Talk-ലേക്ക് സ്വാഗതം. ജനം Ettumanur എ ഷൈനിയെയും മക്കളെയും മറന്നു തുടങ്ങി. കേവലം ഒരാഴ്ച, അതോടെ എല്ലാം അവസാനിക്കും. ഷൈനി കുഞ്ഞുങ്ങളുമായി മരണത്തിലേക്ക് പോയതുകൊണ്ട് ആർക്കാണ് ഇവിടെ നഷ്ടം? എല്ലാവർക്കും ലാഭം മാത്രം. ഭർത്താവിന് പുതിയ പെണ്ണ് കെട്ടാം, പിള്ളേരെ പഠിപ്പിക്കുകയും കെട്ടിക്കുകയും ചെയ്യുന്ന ചെലവ് ലാഭം, ഷൈനിയുടെ വീട്ടുകാർക്കും ലാഭം, 3 വയറിന് വേണ്ട ഭക്ഷണം ലാഭം. ഷൈനിയുടെ 14-കാരൻ മകന് മാത്രം സങ്കടമുണ്ടാവും. രണ്ടാഴ്ച കഴിയുമ്പോൾ അവനും മറക്കും. ഷൈനിയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തതാണ് ഏറ്റവും പുതിയ വാർത്ത. അതുകൊണ്ട് എന്ത് കാര്യം? രക്ഷപ്പെടാൻ അയാൾക്ക് എത്രയെത്ര പഴുതുകൾ ശേഷിക്കുന്നു. ഇതിലും പ്രമാദമായ സംഭവങ്ങളിൽ കുറ്റവാളികൾ പാട്ടും പാടി നമ്മുടെ നെഞ്ചത്ത് ചവിട്ടി മെതിച്ച് നടക്കുന്നുണ്ട്. ഇനി പരസ്പരം ഇരു വീട്ടുകാരും കുറെ ദിവസം പഴിചാരും. കടന്നു പോയവർക്ക് പിന്നാലെ കേസിന് പോയി പണം ചെലവാക്കാൻ ആർക്കാണ് താല്പര്യം? എനിക്ക് ചോദിക്കാനുള്ളത് ഷൈനിയുടെ സമുദായത്തോടാണ്, ക്രൈസ്തവ സഭകളോടാണ്. ഉളുപ്പില്ലേ നമ്മൾക്ക്? നീ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടണം, നീ ഉടുത്തില്ലെങ്കിലും അവളെ ഉടുപ്പിക്കണം എന്നൊക്കെ കാർമികൻ വയച്ചിരി അടിച്ച് ചൊൽത്തു ചൊല്ലി വാനിൽ നിന്നൊരു മകുടം മണവാട്ടിയുടെ ശിരസിൽ കൈ വിറപ്പിച്ച് വിറപ്പിച്ച് കാർമികൻ ചാർത്തുന്ന ഒരു നിമിഷമുണ്ടല്ലോ, അത് മിന്നുകെട്ടാൻ നേരം മാത്രമുള്ള ഒരു കോനാരമാണോ? കഴിഞ്ഞ 10-12 വർഷങ്ങൾ ഷൈനി എന്ന സ്ത്രീ ഉണ്ടോ ഉടുത്തോ എന്ന് ചോദിക്കാൻ ഈ ഭൂമിയിൽ ആരുമുണ്ടായില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ല. മിന്നു കെട്ടിയവൻ കൂടെ കിടന്ന് ഉൽപ്പാദിപ്പിച്ചതിൽ ഇത്തിരി പോന്ന 2 പെൺമക്കളുടെ മാനം രക്ഷിക്കാൻ വേണ്ടി കൂടെയാണ് മരണത്തിലും അവൾ പെൺകുഞ്ഞുങ്ങളെ ഒപ്പം ചേർത്തത്. ഭർത്താവിനോടും ആ വീട്ടുകാരോടും ഷൈനിക്ക് അത്ര വിശ്വാസമായിരുന്നല്ലോ. ഷൈനിയുടെ മൂത്ത മകൻ 14 വയസ്സുകാരൻ ഒരു റിബലായി തീരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തന്റെ അമ്മയും സഹോദരങ്ങളും ഭൂമിയിൽ ഇല്ലാതാകാൻ കാരണക്കാരായവരോടുള്ള പ്രതിഷേധം അവനെ പ്രകോപിതനാക്കരുതേ ദൈവമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ആ കുഞ്ഞിന്റെ മനസ്സിലെ മുറിവ് അത്ര വലുതാണ്. ആരെല്ലാം അവനെ ആശ്വസിപ്പിച്ചാലും നരാധമന്മാരായ അപ്പനോടും അപ്പന്റെ ജ്യേഷ്ഠൻ പാതിരിയോടും അവന്റെ മനസ്സിൽ പക പുകഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ മുഴുവനും ആ കുഞ്ഞ് കാണുന്നുണ്ട്. ചേട്ടായി ഞങ്ങൾ പോകുക എന്ന കുഞ്ഞിപ്പങ്ങന്മാരുടെ അവസാന യാത്രാമൊഴി അവനെ ഇനി വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ആ കൊച്ചു മനസ്സിലെ നെരിപ്പോടണയ്ക്കാൻ ആരാണ് മുൻകൈ എടുക്കുക? അയൽക്കാരും നാട്ടുകാരും ആ വീട്ടിലെ കാര്യങ്ങൾ നെഞ്ചുപൊട്ടി പങ്കുവെക്കുന്നത് നാം നവമാധ്യമങ്ങളിലൂടെ നേരിട്ട് കേൾക്കുന്നുണ്ട്. അവനും വർഷങ്ങളോളം അതിഭയങ്കരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവിച്ചിട്ടും സ്വന്തം വീട്ടിലേക്ക് 9 മാസം മുൻപാണ് അവസാന അഭയം തേടി ഷൈനി ഓടി വന്നത്. അതും ഒരു പാതിരാത്രിയിൽ വീട്ടുകാർ മർദ്ദന വിവരമറിഞ്ഞ് വിളിച്ചുകൊണ്ടുവന്നപ്പോൾ.
നഴ്സിംഗ് ജോലി ചെയ്ത് മക്കൾക്ക് ഫീസ് കൊടുക്കാൻ അവൾ മുട്ടാത്ത ആസ്പത്രികളില്ല. കോട്ടയത്തെ സഭാവക ആസ്പത്രി വെച്ച ഒരു നിർദ്ദേശം എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു വർഷം ഫ്രീ ആയി അവിടെ ജോലി ചെയ്തു കൊടുത്താൽ അവൾക്കൊരു ജോലി നൽകാമത്രേ. ക്രിസ്തുവിന്റെ അനുയായികൾ എന്ന് പ്രസ്താവിക്കുന്നവർ നടത്തുന്ന ആസ്പത്രിയാണിത്. ഇത്ര കരുണയില്ലാത്ത ഇവരുടെ മുൻപിലാണല്ലോ നമ്മൾ ചികിത്സ തേടി ചെല്ലുന്നതെന്ന് ജനങ്ങൾ ഓർമ്മിക്കുക. നമ്മളെ ഞെക്കിപ്പിഴിയാൻ ഇവർക്കൊക്കെ എന്തൊരു ഉത്സാഹമാണ്. പക്ഷേ ഇവരുടെ മുൻപിൽ ദയയാചിച്ച ഒരു സ്ത്രീയോട് കാണിച്ച അതിഭയങ്കരമായ ക്രൂരതയോ! ഒരു ഹോം നേഴ്സായി ഷൈനി പോയാൽ പോലും 25,000 രൂപ കിട്ടുന്ന സ്ഥാനത്താണ് ഒരു BSc nurse ഒരു വർഷം ഫ്രീ ആയി ജോലി ചെയ്യാൻ ആസ്പത്രിക്കാർ നിർദ്ദേശിച്ചത്. അവസാനത്തെ വാതിലും ഷൈനിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ കത്തോലിക്ക പുരോഹിതൻ കൊട്ടിയടപ്പിച്ചു എന്ന് ശവസംസ്കാരത്തിന് എത്തിയവർ വിളിച്ചു പറഞ്ഞ് ആക്രോശിക്കുന്നത് ഞാൻ കേട്ടു. ആ 3 മൃതശരീര അവശിഷ്ടങ്ങൾ ഷൈനിയുടെ ഭർത്താവ് നോബി ലൂക്കോസിന്റെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അയൽക്കാരും നാട്ടുകാരും ആ വീട് ബഹിഷ്കരിച്ചു. എന്നിട്ട് അവർ പള്ളിയിലേക്കാണ് അവസാനമായി ഒന്ന് കാണാൻ പോയത്. അത്ര വെറുപ്പായിരുന്നു ആ കുടുംബത്തോട് നാട്ടുകാർക്ക്. ഷൈനിയെയും കുട്ടികളെയും ഓർത്തു വിലപിച്ച ആയിരങ്ങളുടെ ശാപം ആ വീടിനു മീതെ പതിച്ചിട്ടുണ്ട്. ഒരു പുരോഹിതൻ ഒരു കുടുംബത്തിൽ ഉണ്ടായാൽ ആ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അയാളാണ് മുൻകൈ എടുക്കേണ്ടത്. പകരം അനുജന്റെ ഭാര്യ ആ വീട്ടിൽ നരകിക്കുമ്പോഴും അടികൊണ്ട് പുളയുമ്പോഴും ചവിട്ടിക്കൂട്ടുമ്പോഴും കണ്ടു രസിക്കുന്ന പുരോഹിതനെ സഭ വച്ചുകൊണ്ടിരിക്കരുത്. അനുജന്റെ മക്കൾ തന്റെ സഹോദരന്റെ രക്തമാണ് എന്ന് വെച്ചാൽ അത് തന്റെ രക്തമാണ്. അതയാൾ ഓർത്തില്ല. പിതാവിന്റെ സ്ഥാനമാണ് പിതാവിന്റെ സഹോദരനുള്ളത്. അവരെ പോറ്റാൻ ആസ്പത്രിയിൽ ഒരു ജോലി വാങ്ങി കൊടുക്കാൻ തനിക്ക് കഴിയുമായിരുന്നിട്ടും കിട്ടുമായിരുന്ന ജോലി പോലും നിരോധിക്കാൻ മുൻപിട്ടിറങ്ങിയെന്നാണ് കേൾക്കുന്നത്. എന്തുകൊണ്ടാവും സഹോദരന്റെ ഭാര്യയോട്, തന്റെ അനുജത്തിയോട് ഇത്ര പക തോന്നാൻ കാരണം? അത് പോലീസ് വെളിച്ചത്ത് കൊണ്ടുവരണം. അടുത്തറിയാവുന്നവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാവും ഷൈനി തന്റെ പെൺകുഞ്ഞുങ്ങളെ മരണത്തിലും ഒപ്പം ചേർത്ത് പിടിച്ചത്? അതും പുറത്തു കൊണ്ടുവരണം. ആ വീട്ടിൽ ഗാർഹിക പീഡനത്തിന് മുൻകൈയെടുത്ത എല്ലാവരും സമാധാനം പറയണം. മരണത്തിലേക്ക് നടത്തിയ പ്രകോപനത്തിന് കാരണം പുറത്തു കൊണ്ടുവരണം. ഏത് ക്രൈസ്തവ സഭയ്ക്കും സമൂഹത്തിന് മുൻപിൽ മാതൃകയുണ്ടാവണം. കാരണം നീതിമാനായ ക്രിസ്തുവിന്റെ പിൻഗാമികളാണവർ. ഈ പുരോഹിതൻ തന്റെ കുടുംബത്തിൽ നടന്ന ഗാർഹിക പീഡനത്തിന് നോ പറഞ്ഞില്ലെങ്കിൽ, അനുജന് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തില്ലെങ്കിൽ അയാൾ എങ്ങനെ തന്റെ സഭയിലെ കുഞ്ഞാടുകളെ നേർവഴി നടത്തും? അൽമായരുടെ കുടുംബ പ്രശ്നങ്ങൾ അയാൾ എങ്ങനെ പറഞ്ഞു തീർക്കും?
സഭാ നേതൃത്വം ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണം. വ്യഭിചാരികളും മദ്യപരും കൊലപാതകികളുമായ പുരോഹിതരെയും മെത്രാന്മാരെയും പാസ്റ്റർമാരെയും സഭകൾ വച്ചു വാഴിക്കാതെ നടപടിയെടുത്താൽ സമൂഹത്തിന് മുമ്പിൽ മാതൃകയുണ്ടാവും, സഭ നാറുകയില്ല, ബഹുമാനിക്കപ്പെടും. കോട്ടയത്തെ ഷൈനിയുടെ വീട്ടിൽ വന്ന ക്നാനായ സഭാ വിശ്വാസികളുടെ ശക്തമായ പ്രതികരണം ഞാൻ കണ്ടതാണ്, കേട്ടതാണ്. അവരെല്ലാം നീതിക്ക് വേണ്ടി വാദിക്കുകയായിരുന്നു. എല്ലാ മാതാപിതാക്കളും സഹോദരങ്ങളും അറിയാൻ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. ഭർത്തൃവീട്ടിൽ നിന്ന് പീഡനമേറ്റ് ജീവനും കൊണ്ട് ഓടി വന്ന പെൺമക്കളോട് കരുണ കാണിക്കാൻ നിങ്ങൾക്കാവുന്നില്ലെങ്കിൽ എന്തിന് നിങ്ങൾ അവളെ പെറ്റു വളർത്തി? ഓരോ ആത്മഹത്യയും അതിന് കാരണക്കാരായവർക്കുമേൽ ചില കഠിന ശാപങ്ങൾ വിതറിയിട്ടാണ് സംഭവിക്കുക. ആ ശാപം അനുഭവിച്ചേ അവസാനിക്കുകയുള്ളൂ കേട്ടോ. ജീവിക്കാൻ ഏറെ കൊതിച്ച ഷൈനി കുഞ്ഞുങ്ങളുമായി ജീവൻ ഒടുക്കിയതിന് പിന്നിലുള്ള ഓരോരുത്തരുടെ മേലും ആ ശാപം പാറി വന്ന് വീണിട്ടുണ്ട്. ജോലി നിഷേധിച്ചവർക്കും പീഡിപ്പിച്ചവർക്കും അതൊന്നും കണ്ടില്ലെന്ന് നടിച്ചവർക്കും കൂട്ടുനിന്നവർക്കും കുത്തുവാക്ക് പറഞ്ഞവർക്കും അതിൽ നിന്ന് ഒരു രക്ഷയുമില്ല. അതൊക്കെ തമ്പുരാന്റെ കളിയാണ് കേട്ടോ. 1000 തവണ കൊന്ത ചൊല്ലിയാലും 50 നോമ്പല്ല, ഈ ആയുസ് മുഴുവനും നോമ്പെടുത്താലും എത്ര ധ്യാനം കൂടിയാലും കുറ്റബോധം മാറത്തില്ല. ഒരിക്കലും നേരിൽ കണ്ടില്ലെങ്കിലും ഷൈനിയും മക്കളും എൻ്റെ മനസ്സിലെ മുറിവാണ്. ഷൈനിക്ക് വേണ്ടി ഇത്രയെങ്കിലും ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ എൻ്റെ മനസ്സ് എൻ്റെ നേരെ കാർക്കിച്ചു തുപ്പും. കാരണം ഞാനും ഒരു മകളുള്ള അമ്മയാണ്. എൻ്റെ മകളുടെ കണ്ണീരിൽ അവളെ ചേർത്ത് പിടിക്കുന്നവളാണ്. സങ്കടപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടി പോരാടാൻ മനസ്സുള്ളവളുമാണ്. ഒരാളും സ്വന്തം ആത്മാവിനെ കൊല ചെയ്യാതിരിക്കട്ടെ. Thank you for watching my video. വീണ്ടും കാണാം.